ഒരു ഒരു മോഡലാണ് ഒരുപാട് സിനിമകളുടെ ഫംഗ്ഷനുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് പക്ഷേ ഇസ് വെരി യുണീക് എന്ന് പറയാം പറയുന്ന സിനിമ എനിക്കേറെ പ്രിയപ്പെട്ടവരുടെ സിനിമയാണ് ഇതിലെ സംവിധായകൻ ശ്രീജിത്ത് ഒരുപാട് ടാലന്റഡായിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ ചിന്തകൾ സാധാരണ മലയാള സിനിമയ്ക്ക് മനസ്സിലാവുന്നതിന് മുകളിലുള്ള ഒരു ആളാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കോൺസെപ്റ്റും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിനു വേണ്ടിയിട്ട് എഫേർട്ട്സ് എടുത്തിട്ടുള്ള ഇതിന്റെ എന്റെ പല സിനിമകളിലെ പ്രൊഡ്യൂസറാണ് ശ്രീ മനോജ് ചേട്ടൻ മനോജ് ചേട്ടൻ ദുബാലാണ് മനോജ് ചേട്ടൻ ചേട്ടി പ്ലസ് മനോജ് ചേട്ടനും അതുപോലെ മനോജ് ചേട്ടൻ ഉൾപ്പെടെ എല്ലാ ഒഫീഷ്യൽസിനും സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ് ഇതിൽ ഞാനും ഒരു ക്യാമിയോ റോൾ ചെയ്തിട്ടുണ്ട് പ്ലസ് ഇതല്ലേ കുബി നമ്മുടെ കാലിക്കറ്റിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിലൊരു ആർട്ടിസ്റ്റിന് കിട്ടേണ്ട എല്ലാ ഇമ്പോർട്ടൻസോടും കൂടിയിട്ട് ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആളാണ് അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ആ ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ടേക്ക് കെയർ ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ് പക്ഷേ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ കുബിക്ക് പറ്റട്ടെ ഒപ്പം ഇന്നത്തെ ഈ ഫെഷോ Hey to Maharaj, for all the very best for all this event and God bless you. Thank you.